Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്കിന്റെ വീഡിയോ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പുരസ്കാരങ്ങൾ, അവാർഡ്സ്. ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ, എല്ലാ എക്സാമിനും അവാർഡ്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് മെയിൻ ആയിട്ടും നമ്മുടെ കേരള സർക്കാർ നൽകുന്ന അവാർഡ്സ്, അതാണ് മെയിൻ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരു വീഡിയോയും കൂടി ഉണ്ട്, ഇനി നമുക്ക് വേറെ കുറച്ച് അവാർഡ്സും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ അവാർഡാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യം നൽകിയത് 1993-ലാണ്. അങ്ങനെ എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ, ഏത് വർഷമാണ് ഇത് ഏർപ്പെടുത്തിയത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡ്. സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി നേടിയത് ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. അങ്ങനെ ചോദിക്കാറുണ്ട്. ആദ്യമായിട്ട് നേടിയ വനിത ബാലാമണി അമ്മയാണ് 1995-ല്. ഓക്കെ, ഇനി 2020-ല് നേടിയത് പോൾ സക്കറിയയാണ്. 2021-ല് പി വത്സല, 2022-ല് സേതു, 2023-ല് SK Vasanthan. ഓർത്തിരിക്കുക, 2023-ല് ആരാണ്? SK വസന്തനാണ്. ഓക്കെ, ഇനി അടുത്തത് ഇതാണ് SK Vasanthan. അടുത്തത് ഓടക്കുഴൽ പുരസ്കാരം. മലയാള കവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണിത്. 30,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2019-ല് ലഭിച്ചത് N പ്രഭാകരനാണ്. അദ്ദേഹത്തിന്റെ മായാമനുഷ്യൻ എന്ന് പറയുന്ന കൃതിക്കായിരുന്നു. N Prabhakaran, Mayamanushan. 2021-ല് സാറ ജോസഫിനായിരുന്നു ബുധിനി. 51ാമത്തെ ഓടക്കുഴൽ പുരസ്കാരമാട്ടോ 2021-ല് കൊടുത്തത്. അങ്ങനെ ചിലപ്പോൾ ചോദിക്കാം, നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി അവർ 21 കൊടുക്കാതെ 51ാമത് അല്ലെങ്കിൽ 52ാമത് അങ്ങനെയൊക്കെ ചോദിക്കാം. അത് സാറ ജോസഫിന്റെ ബുധിനി എന്ന് പറയുന്ന കൃതിക്കായിരുന്നു. ഓടക്കുഴൽ പുരസ്കാരം 2022-ന് അംബികാസുതൻ മങ്ങാട് 52ാമത്തെ ഓടക്കുഴൽ പുരസ്കാരമായിരുന്നു, പ്രാണവായുവാണ്. 2023-ല് PN Gopikrishnan കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ്. ഇമ്പോർട്ടന്റ് ആട്ടോ, ഓടക്കുഴൽ അവാർഡും എഴുത്തച്ഛൻ പുരസ്കാരം ഒക്കെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. വയലാർ പുരസ്കാരം സമ്മാനത്തുക 1 ലക്ഷം രൂപയാണ്. കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ തീർത്ത ശില്പവുമാണ് പുരസ്കാരം. ഇവിടെ കാനായി കുഞ്ഞിരാമൻ എന്നും കൂടി ഉണ്ട് കേട്ടോ. കാനായി കുഞ്ഞിരാമൻ, കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ തീർത്ത ശില്പവുമാണ് പുരസ്കാരം. 2023-ല് 47-ാം വയലാർ പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെൻഡുലം ഇമ്പോർട്ടന്റ് ആണ്. 2023-ൽ എത്രാമത്തെ വയലാർ പുരസ്കാരമാണ് കൊടുത്തത്. 47-ാം വയലാർ പുരസ്കാരമാണ്. ആർക്കാണ് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. 2022-ല് 46-ാമത്തെ ആയിരുന്നു ലഭിച്ചത് പുരസ്കാരം എസ് ഹരീഷിന്റെ മീശ എന്ന് പറയുന്ന കൃതിക്കാണ്. 2021-ല് ലഭിച്ചത് ബെന്യാമിനാണ്, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ, ഇമ്പോർട്ടന്റ് ആട്ടോ, ചോദിക്കാറുള്ളതാണ്. അടുത്തതാണ് പത്മപ്രഭ പുരസ്കാരം. 75,000 രൂപയും പത്മ രാഗ കല്ലു പതിച്ച ഫലകവും പ്രശസ്തി പത്രവുമാണ്. ഇത് ആദ്യമായിട്ട് ലഭിച്ചത്, പത്മപ്രഭ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് 1996-ല് ഉണ്ണികൃഷ്ണൻ പുത്തൂറിനാണ്. 2019-ല് സന്തോഷ് ഏച്ചിക്കാനത്തിനും 2020-ൽ ശ്രീകുമാരൻ തമ്പിക്കും 2023-ല് 24-ാമത്തെ ആയിരുന്നു സുഭാഷ് ചന്ദ്രനും 2024-ല് 25-ാമത്തെ റഫീഖ് അഹമ്മദിനുമാണ്. ഓക്കെ, പത്മപ്രഭ പുരസ്കാരം ഓർത്തിരിക്കുക, ഈ വർഷം പ്രഖ്യാപിച്ചു. 2024 ഈ വർഷത്തെ 25-ാമത്തെ ആയിരുന്നു, അത് റഫീഖ് അഹമ്മദിനാണ്. 2023-ലത്തെ സുഭാഷ് ചന്ദ്രൻ 24-ാമത്തെ ആയിരുന്നു, ഓർത്തിരിക്കുക. അടുത്തത് വള്ളത്തോൾ പുരസ്കാരം 1,11,111 രൂപയും പ്രശസ്തി പത്രവും. 1991-ലാണ് വള്ളത്തോൾ സാഹിത്യ സമിതി പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യ ജേതാവ് പാലാ നാരായണായിരുന്നു. 2018-ലെ എം മുകുന്ദനും 2019 പോൾ സക്കറിയയ്ക്കും 2022 എം മുകുന്ദൻ, 2023 എം കെ സാനു. എനിക്ക് 2022 എം മുകുന്ദനാണോ ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്. വള്ളത്തോൾ സാഹിത്യ പുരസ്കാരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. 2018 എം മുകുന്ദൻ തന്നെയാണ്. 2022 എനിക്ക് അങ്ങനെയാണ് ഡേറ്റ കിട്ടിയത്, ശരിയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ONV സാഹിത്യ പുരസ്കാരം 2023-ല് ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്, തീക്കടൽ കടഞ്ഞ തിരുമധുരം. 2024-ൽ ലഭിച്ചത് ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായിക്കാണ്. ഓക്കെ, ഇനി ഹരിവരാസനം പുരസ്കാരം ഇമ്പോർട്ടന്റ് ആണ്. 2022-ല് ആലപ്പി രംഗനാഥനാണ് ലഭിച്ചത്, ഓൾറെഡി എക്സാമിന് ചോദിച്ചതാണ്. 2023-ല് ശ്രീകുമാരൻ തമ്പിക്കും 2024-ല് PK വീരമണിദാസനുമാണ്. ഇമ്പോർട്ടന്റ് ആട്ടോ, ഹരിവരാസന പുരസ്കാരം ചോദിക്കാറുള്ളതാണ് എക്സാമിന്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അടുത്ത മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആദ്യം ലഭിച്ചത് തിക്കോടിയനാണ്. 2022-ല് സേതുവിനാണ്. 2023-ലും 24-ലും പോൾ സക്കറിയയ്ക്കാണ്. ആർക്കാണ്? പോൾ സക്കറിയയ്ക്കാണ്. ഇമ്പോർട്ടന്റ് ആണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. രാജാ രവിവർമ്മ പുരസ്കാരം സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. 2018-ല് ലഭിച്ചത് പാരീസ് വിശ്വനാഥനാണ്. 2019-ലെ BD ദത്തനും 2022-ല് സുരേന്ദ്രൻ നായർക്കുമാണ് രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത്. കുറച്ച് ബുദ്ധിമുട്ടാണ് അവാർഡ്സ് പഠിച്ചെടുക്കാൻ, കാരണം ഓരോ വർഷത്തെ നമ്മൾ ഓർത്തിരിക്കണം. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച് സ്വന്തമായിട്ട് കോഡ്സ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ അത് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അടുത്തത് JCB സാഹിത്യ പുരസ്കാരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2018 മുതലാണ് JCB പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഈ ഇന്ത്യക്കാർ ഇംഗ്ലീഷിൽ എഴുതിയത് മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതായ കൃതികളാണ് ഇവിടെ പരിഗണിക്കുന്നത്. 25 ലക്ഷം രൂപയും പ്രശസ്ത പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. വലിയൊരു പുരസ്കാരമാണ്, 25 ലക്ഷം രൂപയാണ്. കാരണം നമുക്കറിയാം ട്രാൻസ്ലേറ്റ് ചെയ്യണം. പുസ്തകം വിവർത്തനം ചെയ്തയാൾക്ക് 10 ലക്ഷം രൂപയും സമ്മാന തുകയുമാണ് ലഭിക്കുക. 2018-ലാണ് ഇത് ആദ്യമായിട്ട് വന്നത്. അന്ന് ആദ്യമായിട്ട് കിട്ടിയത് ബെന്യാമിനാണ്. ബെന്യാമിന്റെ ജാസ്മിൻ ഡേയ്സ്, മുല്ലപ്പൂ നിറഞ്ഞ പകലുകൾ. ഇത് വിവർത്തനം, വർത്തനമല്ല കേട്ടോ, വിവർത്തനം. വിവർത്തനം ചെയ്തത് ഷഹന ഹബീബാണ്. ആരാണ്? ഷഹന ഹബീബാണ്. 2023-ലെ എസ് ഹരീഷിന്റെ മീശ, അത് വിവർത്തനം ചെയ്തത് ജയശ്രീ കളത്തിലാണ്. 2021-ലെ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകളുടെ ഇംഗ്ലീഷ് പരിഭാഷയായ ഡൽഹി എ സോളിലോക്കി, അത് ഫാത്തിമ ഇ വിയും നന്ദകുമാർ കെയും ചേർന്നാണ് പരിഭാഷപ്പെടുത്തിയത്. 2022-ൽ ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ്. പാരഡൈസ് ഓഫ് ഫുഡ്, അത് ഉറുദു ഭാഷയിലുള്ളതായിരുന്നു. അത് വിവർത്തനം ചെയ്തത് ബാറൻ ഫാറൂഖിയാണ്. പുറത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. 2023-ലെ വെരി വെരി ഇമ്പോർട്ടന്റ്, ചോദിച്ചു എക്സാമിന്, പെരുമാൾ മുരുകനാണ് ആലണ്ട പാച്ചി ഫയർ ബേർഡ് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ജനനി കണ്ണനാണ്. 2023-ൽ JCB ആർക്കാ കിട്ടിയത്? പെരുമാൾ മുരുകൻ. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. ഇനി കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ നിയമസഭാ ലൈബ്രറി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ടി പത്മനാഭനാണ്. ടി പത്മനാഭൻ. പ്രഥമ KR Gouriamma foundation പുരസ്കാരം നേടിയത് ആരാണ്? അലീഡ ഗുവേരയാണ്. ആരാണ് നേടിയത്? അലീഡ ഗുവേര. പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത് ആരാണ്? ഗോകുലം ഗോപാലനാണ്. ഈ സമ്മാന തുക 25,000 രൂപയാണ്. ജയ്പൂർ സാഹിത്യോത്സവ പുരസ്കാരം നേടിയ മലയാള കവി ആരാണ്? കെ സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? സി രാധാകൃഷ്ണനാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ ആശാന്റെ സീതായനം എന്ന പഠന ഗ്രന്ഥം രചിച്ചത് ആര്? എം തോമസ് മാത്യു ആണ്. 2023-ലെ OV Vijayan സാഹിത്യ പുരസ്കാരം നേടിയത് PF Mathews, മുഴക്കം എന്ന് പറയുന്ന കഥാസമാഹാരത്തിനായിരുന്നു. അടുത്തത് മാധ്യമ രംഗത്തെ മികവിന് കേരള സർക്കാർ നൽകി വരുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായ മാധ്യമ പ്രവർത്തകൻ ആരാണ്? SR ശക്തിധരനാണ്. SR Sakthidharan. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത് Subhash Chandran novel Samudrashila. Very very important, എക്സാമിന് ചോദിച്ചതാട്ടോ. 2023-ലെ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരം ലഭിച്ചത് K ജയകുമാറിനാണ്. മലയാറ്റൂർ പുരസ്കാരം നേടിയത് BJ James ആണ്. ആന്റി ക്ലോക്ക് ആണ് നോവല്. 2023-ലെ Mathrubhumi book of the year award ജേതാവ് പെഗ്ഗി മോഹനാണ്. ഫെഡറൽ ബാങ്കിന്റെ ആദ്യ സാഹിത്യ പുരസ്കാര ജേതാവ് K Venu. ആത്മകഥയായ ഒരു അന്വേഷണത്തിന്റെ കഥയാണ് K വേണുവിന്റെ. അത് ഇമ്പോർട്ടന്റ് ആട്ടോ, ഫെഡറൽ ബാങ്കിന്റെ ആദ്യ സാഹിത്യ പുരസ്കാരം.
2023 KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് വൈശാഖനാണ്. 2023 മോയിൻകുട്ടി വൈദ്യർ പുരസ്കാരം മരണാനന്തര ബഹുമതി ലഭിച്ചത് വിളയിൽ ഫസീല. ശാസ്ത്ര സാഹിത്യത്തിനുള്ള 2022 സംസ്ഥാന ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ബി ഇക്ബാൽ. അതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. ബാല സാഹിത്യത്തിനുള്ള 2021 സംസ്ഥാന ശാസ്ത്ര പുരസ്കാരത്തിന് അർഹയായത് സാഗ ജെയിംസ്. അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരം വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. 2024 ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. 2023 മധുസൂദനൻ നായർ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചു കേട്ടോ. മധുസൂദനൻ നായർ ഒരുപാട് എക്സാമിന് ചോദിച്ചു. 2022 K Jayakumar, 2021 KV Sreedev. ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ ജ്ഞാനപ്പാന പുരസ്കാരം. ഈ 2023 മധുസൂദനൻ നായർ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരം 2019 ലഭിച്ചത് ബെന്യാമിനാണ്. കേശവദേവ സാഹിത്യ പുരസ്കാരം ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണനാണ് ലഭിച്ചത്. പിന്നെ 2024 38ാമത് മൂലൂർ സാഹിത്യ പുരസ്കാരം, മൂലൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാലനാണ്, കെ രാജഗോപാൽ. 16ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം അർഹമായ കൃതിയാട്ടോ താരകങ്ങളുടെ ഉപമ, എഴുതിയത് ഇ സന്തോഷ് കുമാറാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സേതു, അദ്ദേഹത്തിന്റെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളാണ്, ഷുവറായിട്ടും ഓർത്തിരിക്കുക, കൺഫ്യൂഷൻ ആയി പോകരുത്. കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സേതുവിന്റെ കൃതിയാണ് ചേക്കുട്ടി, കൺഫ്യൂഷൻ ആയി പോകരുത് കേട്ടോ. കേരള സാഹിത്യ അവാർഡ് നേടിയ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ് പാണ്ഡവപുരം നോവല്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സേതുവിന്റെ കഥയാണ് പേടി സ്വപ്നങ്ങൾ. ഓക്കെ, പേടി സ്വപ്നങ്ങള് നോവലാണ് പാണ്ഡവപുരം. നോവലല്ലേ, കുറച്ച് ലെങ്തിലാണ് പാണ്ഡവപുരം, ഒരു വലിയ പേരല്ലേ അത്, അങ്ങനെ ഓർത്താൽ മതി. പിന്നെ പേടി സ്വപ്നങ്ങൾ, നമ്മൾ കഥകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് രാത്രി ചിലപ്പോൾ നമ്മൾ എന്താണ് പേടിച്ച സ്വപ്നം കാണും, അങ്ങനെ ചുമ്മാ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ സേതുവിന്റെ കഥ പേടി സ്വപ്നങ്ങൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കേന്ദ്രയാട്ടോ, കേന്ദ്ര ഇത് കേരളമാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സേതുവിന്റെ നോവലാണെങ്കിൽ പാണ്ഡവപുരം, കഥയാണെങ്കിൽ പേടി സ്വപ്നങ്ങൾ. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സേതുവിന്റെ കൃതിയാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ കേന്ദ്രത്തിലല്ലേ, അപ്പോൾ അടയാളങ്ങൾ, അങ്ങനെ ഓർക്കാം. ഇത് മാറിപ്പോവരുത്. ബാലസാഹിത്യ അക്കാദമി ഇത് നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പം, ചേക്കുട്ടി കുട്ടി നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം. ബാലസാഹിത്യം അങ്ങനെ ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി പി വത്സല കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതിയാണ് നിഴലുറങ്ങുന്ന വഴികൾ. ഇമ്പോർട്ടന്റ് ആണ്, കാരണം പി വത്സല മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. വയനാടിന്റെ കഥാകാരി, തിരുനെല്ലിയുടെ കഥാകാരി, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കാണുക കേട്ടോ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ അവാർഡ്സും ഇമ്പോർട്ടന്റ് ആണ്. PSC എക്സാമിന് ചോദിക്കാറുള്ള അവാർഡ്സ് ആണ്. അവാർഡ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കറണ്ട് അഫേഴ്സിൽ കയറി വരുന്നതാണ്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. 2-3 വർഷത്തെ മുമ്പുള്ളതും ആദ്യമായിട്ട് കിട്ടിയത് നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പൊ ഇനിയും ഒരു വീഡിയോയും കൂടി ഉണ്ട് അവാർഡ്സിന്റെ, എങ്കിലാണത് കംപ്ലീറ്റ് ആവത്തുള്ളൂ.
സോ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, PYQs ഒക്കെ നന്നായിട്ട് നോക്കുക. ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കാതെ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്ത് എടുക്കുക. അപ്പൊ thank you.